Association of Automobile Workshop Kerala Kunnamkulam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനവും കുടുംബസംഗമവും നടത്തി. കുന്നംകുളം രാജീവ് ഗാന്ധി മെമ്മോറിയൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മുഖ്യാതിഥിയായി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് സി ഡി റോയ് പതാക ഉയർത്തി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി പി ജി വിശാൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി ജി യേശുദാസ് കണക്കവതരണവും നടത്തി. ജില്ലാ president M K Muraleedharan, secretary Varghese Irumban, treasurer K C Jayan തുടങ്ങി ജില്ലാ നേതാക്കളും യൂണിറ്റ് ഭാരവാഹികളും സംസാരിച്ചു. ദുരന്തത്തിന് ഇരയായ വയനാട്ടിലെ ആറോളം കുടുംബങ്ങൾക്ക് ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വീടുകൾ ഈ മാസം അവസാനത്തോടുകൂടി സമർപ്പിക്കും. ഓട്ടോ ഷോ, സോവനിയർ പ്രകാശനം, മെക്കാനിക് മീറ്റ്, ഗാനമേള, കളരിപ്പയറ്റ് പ്രദർശനം തുടങ്ങി വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. അസോസിയേഷനിലെ ഏഴോളം മുതിർന്നവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു.